കൊച്ചിയെ കാർബൺ ന്യൂട്രലാക്കാൻ ലക്ഷ്യമിട്ട് എസ്എഫ്ഒ ടെക്നോളജീസ് നടപ്പാക്കുന്ന കാർബൺ റിഡക്ഷൻ ഉദ്യമത്തിന് തുടക്കം. പദ്ധതിയുടെ ഉദ്ഘാടനം ഐഎസ്ആർഒ മേധാവി എസ് സോമനാഥ് നിർവഹിച്ചു.
ഐക്യരാഷ്ട്രസഭ ലക്ഷ്യം വെക്കുന്ന കാർബൺ പുറന്തള്ളൽ 2035-ഓടെ 50% കുറയ്ക്കാനും 2040-ഓടെ മലിനീകരണം പൂജ്യമാക്കാനുമുള്ള ഉദ്യമത്തിന്റെ ചുവട് പിടിച്ചാണ് നെസ്റ്റ് ഗ്രൂപ്പിന്റെ മുൻനിര കമ്പനിയായ എസ്എഫ്ഒ ടെക്നോളജീസ് കാർബൺ റിഡക്ഷൻ ഉദ്യമം നടപ്പാക്കുന്നത്. ദൗത്യത്തിന്റെ ഉദ്ഘാടനം Kochi നെസ്റ്റ് ഹൈടെക് പാർക്കിൽ ഐഎസ്ആർഒ ചെയർമാനും സ്പേസ് ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടറിയുമായ എസ് സോമനാഥ് വൃക്ഷത്തൈ നട്ട് നിർവഹിച്ചു. എസ്എഫ്ഒ ടെക്നോളജീസും ഐഎസ്ആർഒയുമായുള്ള സഹകരണത്തിന്റെ അടയാളമായി ചന്ദ്രയാന്റെ മാതൃക ക്യാമ്പസിൽ അദ്ദേഹം അനാവരണം ചെയ്തു.
I'm really impressed by your work and contribution in high technology sector in Kerala, bringing out some real outcome that all of us can be proud of, and also giving employment and revenue generation possibility here as well. So congratulations for the work that you have done and all the very best for that part. I am very happy that the positive energy seen in this company will help us to productionize many of our activities and also take part in the space program that we envision for the future. And don't forget that we want to build the space ecosystem to be at least 10 times the economic value that we have today.
ആദ്യമായി മനുഷ്യനെ ബഹിരാകാശത്തേക്ക് കൊണ്ടുപോകാൻ ലക്ഷ്യമിട്ടുള്ള ഗഗൻയാൻ ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികൾക്കായി ഐഎസ്ആർഒയുമായി ചർച്ചകൾ നടന്നുവരികയാണെന്ന് നെസ്റ്റ് ഗ്രൂപ്പ് ചെയർമാൻ എൻ ജഹാംഗീർ പറഞ്ഞു. അൽത്താഫ് ജഹാംഗീർ, നസ്നിൻ ജഹാംഗീർ തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. Kerala Vision News, Kochi.